ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ആറാം വാക്യം. ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദുഃഖിക്കുന്ന ജനക്കൂട്ടത്തെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു വചനത്തിലൂടെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സത്യം പറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മളിന്ന് സത്യം പറയാനായിട്ട് മടി കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ കൂട്ടുകാരനോട് സത്യം പറഞ്ഞാൽ, അവനെ ഒന്ന് തിരുത്തി കഴിഞ്ഞാൽ അവൻ്റെ സൗഹൃദം എനിക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അവൻ എന്ത് തെറ്റ് ചെയ്താലും അവയൊക്കെ കണ്ണും പൂട്ടി അനുസരിച്ചു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയ. സത്യം പറയാനായിട്ട് മടിയ, കാരണം സൗഹൃദം നഷ്ടപ്പെട്ടു പോകും. ഈശോ എന്നോട് പറയുന്നത് എന്താ? നീ അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സത്യം പറയാനായിട്ട് സാധിക്കണം. അത് പറയുന്ന ഒരു വേദിയുണ്ട് കേട്ടോ. പൊതുവേദിയിൽ മറ്റുള്ളവരുടെ മുൻപിൽ അവനെ കളിയാക്കിക്കൊണ്ടല്ല പറയേണ്ടത്, മറിച്ച് അവൻ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൻ തിരുത്തണം എന്നാഗ്രഹിച്ചുകൊണ്ട്, അവൻ്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് സത്യം പറഞ്ഞ് അവനെ തിരുത്താനായിട്ടുള്ള വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇതാണ് ഈ വചനത്തിലൂടെ ഈശോ പറയുന്ന ഒന്നാമത്തെ കാര്യം. ഒരുപക്ഷെ ഈ ഒരു കാര്യം നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് പ്രൈവറ്റായിട്ടായിരിക്കത്തില്ല, മറിച്ച് പൊതുവേദിയിൽ വെച്ചാണ് എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഒരു പോരായ്മ. രണ്ടാമത്തെ ഒരു ഭാഗം എന്താണ്? മറ്റുള്ളവര് സത്യം പറയുമ്പോൾ, തിരുത്തലുകൾ എനിക്ക് തരുമ്പോൾ ഞാനത് സ്വീകരിക്കാനായിട്ട് തയ്യാറാവണം. ഇവിടെയാണ് പലപ്പോഴും നമുക്ക് വീഴ്ച പറ്റുന്നത്. എന്താണത്? കാരണം മറ്റുള്ളവർ തരുന്ന തിരുത്തലുകൾ സ്വീകരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അവൻ എന്നെ തിരുത്തി കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിലെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ ഞാൻ അവനോട് മിണ്ടുന്നില്ല, അവനെ അകറ്റി നിർത്തും. എങ്ങനെയെങ്കിലും അവൻ്റെ ജീവിതത്തിലെ കുറവുകൾ കണ്ടെത്തി മറ്റുള്ളവരോട് പറയാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. പിന്നെ അവനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു. സ്നേഹമുള്ളവരെ, ഈ മനോഭാവം മാറണമെന്ന് ഈശോ ആഗ്ര അതാണ് ഈശോ രണ്ടാമത് എന്നോട് പറയുന്ന കാര്യം ഇതാണ്: നീ ഈ തിരുത്തലുകൾ സ്വീകരിക്കാനായിട്ട് തയ്യാർ, എന്നാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇഷ്ടംപോലെ കുറവുകളും പോരായ്മകളും ഒക്കെയുണ്ട്. നമ്മളാരും പൂർണ്ണരല്ല. പക്ഷേ ഈ കുറവുകളും പോരായ്മകളും ദൈവം മറ്റുള്ളവരിലൂടെ എനിക്ക് പറഞ്ഞു തരുമ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കാനായിട്ട്, അത് തിരുത്താനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ നന്മയുണ്ട്, ഞാൻ പൂർണ്ണതയിലേക്ക് വളരുന്നത്. സ്നേഹമുള്ളവരെ, ഇത് എപ്രകാരം എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. അതുകൊണ്ട് ഇന്ന് ദൈവസന്നിധിയിലായിരുന്നു ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. ഒന്ന്, എൻ്റെ കൂട്ടുകാരൻ ഒരു തെറ്റ് ചെയ്താൽ അവൻ്റെ നന്മയെ പ്രതി അത് തിരുത്തുവാനായിട്ട് ഞാൻ തയ്യാറാവുന്നുണ്ടോ? അതോ ഞാൻ മറച്ചു വെച്ച് അവനെ സ്നേഹിക്കുന്നതായിട്ട് കാണിച്ചു കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ? രണ്ട്, എൻ്റെ ജീവിതത്തിൽ മറ്റൊരുവൻ ഒരു തിരുത്തൽ നൽകുമ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കാനായിട്ട് പിന്നീട് അവനോട് സ്നേഹത്തോടുകൂടി വർത്തമാനം പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നു. അതോ പകയോടുകൂടി അവനെ മാറ്റി നിർത്തി ഈ തിരുത്തലുകൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് തിരുത്തലുകൾ സന്തോഷത്തോടുകൂടി ജീവിതം സ്വീകരിച്ച് ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തി വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.